നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. K P C C general secretary M J ജോബിന്റെ വീടിന് നേരെ ആക്രമണം. ആലപ്പുഴ കൈതവനയിലുള്ള വീട്ടിലാണ് ആക്രമണം. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് സംഭവം. ബൈക്കിലെത്തിയ സംഘം വീട്ടിൽ കടന്നുകയറി ജനൽ ചില്ലുകളും മറ്റും അടിച്ചു തകർത്തു. കൈതവനയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചതിന് പിന്നാലെയായിരുന്നു വീടാക്രമണം. നാലുപേർ ചേർന്നാണ് ആക്രമണം നടത്തിയതെന്ന് എം ജെ ജോബ് പറഞ്ഞു.
കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വളരെ സമാധാനപരമായി നടത്തിയ സമരം, ആ സമരത്തെ ആക്രമിച്ചു എന്ന് മാത്രമല്ല, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയിൽ എന്നെ ആരോപിച്ചുകൊണ്ടാണ് എൻ്റെ വീട്ടിൽ കയറി ഈ അക്രമങ്ങൾ കാണിച്ചിരിക്കുന്നത്. എൻ്റെ വീട് അടിച്ചു പൊളിക്കുകയും ശക്തമായി കല്ലെറിയുകയും എൻ്റെ വൈഫിനെ തള്ളി താഴെയിട്ട് ഉപദ്രവിക്കുകയും ചെയ്ത സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എൻ്റെ വീടിനകത്തുള്ള എല്ലാ സാധനങ്ങളും അടിച്ചു പൊളിച്ച് അവർ അടിച്ച സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. വളരെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള വളരെ അക്രമത്തോടെ ഗുണ്ടായിസം കാണിക്കാൻ എത്രമാത്രം ഈ പാർട്ടി മുന്നോട്ട് വന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. വളരെ പത്ത് പന്ത്രണ്ട് പേര് സംഘടിച്ച് വരിക, അവർ മൂന്ന് റൗണ്ടും എൻ്റെ വീട്ടിൽ കയറി ആക്രമിക്കുക, ഇതാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്.
അക്രമത്തിന് പിന്നിൽ സി പി എം പ്രവർത്തകരാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. സംഭവത്തിൽ ഒരാളെ ആലപ്പുഴ സൗത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സൂചന. വിൻമീഡിയ, ആലപ്പുഴ.